ഭാരതത്തിന്റെ പ്രതിരോധ ചരിത്രത്തിലെ ഏറ്റവും നിർണായകമായ ഒരു അധ്യായത്തെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ശത്രു രാജ്യങ്ങൾ ഇന്ത്യയുടെ മാപ്പിന് നേരെ വിരൽ ചൂണ്ടുന്നതിന് മുമ്പ് നൂറ് വട്ടം ചിന്തിക്കുന്ന ഒരു കാര്യമുണ്ട്. അത് ഇന്ത്യയുടെ സമാധാന നയമല്ല, മറിച്ച് സമുദ്രത്തിന്റെ അഗാധമായ ഇരുട്ടിൽ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്ന ഇന്ത്യയുടെ അദൃശ്യമായ ആ ഉരുക്കുമുഷ്ടിയാണ്. ഇന്ത്യയുടെ ന്യൂക്ലിയർ മുങ്ങിക്കപ്പലിനെ കുറിച്ചും ലോകം എന്തിനാണ് ഇന്ത്യയുടെ സെക്കൻഡ് സ്ട്രൈക്ക് ശേഷിയെ ഭയക്കുന്നതെന്നും നമുക്ക് വിശദമായി പരിശോധിക്കാം. നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത് ഇന്ത്യയുടെ ആണവ നയമാണ്. ലോകത്ത് ആണവായുധമുള്ള രാജ്യങ്ങളിൽ ഇന്ത്യയും ചൈനയും മാത്രമാണ് നോ ഫസ്റ്റ് യൂസ് അഥവാ ഞങ്ങൾ ആദ്യം അങ്ങോട്ട് ആണവാക്രമണം നടത്തില്ല എന്ന് പ്രഖ്യാപിച്ചിട്ടുള്ളത്. രണ്ടായിരത്തി മൂന്നിലാണ് ഇന്ത്യ ഈ നയം ഔദ്യോഗികമായി സ്വീകരിച്ചത്. ഇത് കേട്ട് പലരും ചോദിക്കാറുണ്ട്, ഇതൊരു ദൗർബല്യമല്ലേ എന്ന്. ഒരിക്കലുമല്ല, ഇതൊരു കനത്ത താക്കീതാണ്. ഇതിനർത്ഥം ഇന്ത്യക്ക് നേരെ ഒരു ആണവായുധം പ്രയോഗിച്ചാൽ ആ രാജ്യം പിന്നീട് ഈ ലോകത്തുണ്ടാകില്ല എന്ന് ഉറപ്പാക്കുന്ന രീതിയിലുള്ള തിരിച്ചടി ഇന്ത്യ നൽകുമെന്നാണ്. എന്താണ് സെക്കൻഡ് സ്ട്രൈക്ക് ശേഷി? ഒരു രാജ്യത്തിന്റെ ആണവ സുരക്ഷയുടെ നട്ടെല്ലെന്ന് പറയുന്നത് സെക്കൻഡ് സ്ട്രൈക്ക് ശേഷിയാണ്. സങ്കല്പിക്കുക, പെട്ടെന്നൊരു ദിവസം ഒരു ശത്രു രാജ്യം ഇന്ത്യയുടെ പ്രധാന മിസൈൽ കേന്ദ്രങ്ങളും എയർഫോഴ്സ് ബേസുകളും തകർത്തു എന്ന് കരുതുക. അപ്പോൾ ഇന്ത്യക്ക് എങ്ങനെ തിരിച്ചടിക്കാനാകും? ഈ ചോദ്യത്തിനുള്ള ഉത്തരമാണ് സമുദ്രത്തിന്റെ ആഴങ്ങൾ. കരയിലുള്ള ലക്ഷ്യങ്ങൾ ശത്രുവിന്റെ ഉപഗ്രഹങ്ങൾക്ക് കണ്ടെത്താം. എന്നാൽ വെള്ളത്തിനടിയിൽ നൂറുകണക്കിന് മീറ്റർ ആഴത്തിൽ ഒളിച്ചിരിക്കുന്ന ഒരു ആണവ അന്തർവാഹിനിയെ കണ്ടെത്തുക അസാധ്യമാണ്. ഇന്ത്യയുടെ കരഭാഗം മുഴുവൻ തകർക്കപ്പെട്ടാലും കടലിനടിയിൽ നിന്ന് ആയുധങ്ങൾ തൊട്ടടുത്ത ശത്രുവിനെ ഇല്ലാതാക്കാൻ നമുക്ക് സാധിക്കും. ഇതിനെയാണ് യഥാർത്ഥ ഡിറ്റൻസ് എന്ന് വിളിക്കുന്നത്. ഇവിടെയാണ് I N S Arihant എന്ന പേര് പ്രസക്തമാകുന്നത്. രണ്ടായിരത്തി പതിനാറിൽ ഇത് കമ്മീഷൻ ചെയ്തതോടെ ഇന്ത്യ ന്യൂക്ലിയർ ട്രയാഡ് പൂർത്തിയാക്കിയ ലോകത്തെ ആറാമത്തെ രാജ്യമായി മാറി. അതായത് കരയിൽ നിന്നും ആകാശത്തു നിന്നും കടലിൽ നിന്നും ആണവായുധം പ്രയോഗിക്കാൻ ശേഷിയുള്ള വൻ ശക്തി. ഇന്ന് ഇന്ത്യയുടെ കൈവശം I N S അരിഹന്തും അതിനേക്കാൾ കരുത്തനായ I N S അരിഘട്ടുമുണ്ട്. മൂന്നാമത്തെ ബോട്ടായ I N S Aridhaman പരീക്ഷണ ഘട്ടത്തിലാണ്. താമസിയാതെ നാലാമത്തെ ബോട്ടും കടലിൽ ഇറങ്ങും. നാല് അന്തർവാഹിനികൾ ഉണ്ടായാൽ എന്താണ് ഗുണം? ഒന്ന് എപ്പോഴും പെട്രോളിംഗിലായിരിക്കും, മറ്റൊന്ന് സജീവമായി തീരത്ത് നിൽക്കും, ബാക്കിയുള്ളവ അറ്റകുറ്റപ്പണിയിലോ പരിശീലനത്തിലോ ആയിരിക്കും. ചുരുക്കത്തിൽ ഇന്ത്യയുടെ ഒരു ആണവ കണ്ണ് എപ്പോഴും കടലിനടിയിൽ തുറന്നിരിക്കും. ഇന്ത്യയുടെ ആദ്യകാല എസ് എൽ ബി എം ആയ കെ ഫിഫ്റ്റി സാഗരികയ്ക്ക് എഴുന്നൂറ്റമ്പത് കിലോമീറ്റർ റേഞ്ച് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എന്നാൽ ഇന്ന് കഥ മാറി. മൂവായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ ദൂരപരിധിയുള്ള കെ ഫോർ മിസൈലുകൾ അരിഹന്ത് ക്ലാസിൽ സജ്ജമാണ്. ഇതിനർത്ഥം ബംഗാൾ ഉൾക്കടലിലെ സുരക്ഷിതമായ ഒരിടത്ത് ഒളിച്ചിരുന്നു കൊണ്ട് തന്നെ പാകിസ്ഥാന്റെയോ ചൈനയുടെയോ ഏത് കോണിലും പ്രഹരമേൽപ്പിക്കാൻ ഇന്ത്യക്ക് കഴിയുമെന്നാണ്. കൂടാതെ അയ്യായിരം കിലോമീറ്ററിന് മുകളിൽ റേഞ്ചുള്ള കെ ഫൈവ് കെ സിക്സ് മിസൈലുകളുടെ പണിപ്പുരയിലാണ് ഇന്ത്യയുടെ ശാസ്ത്രജ്ഞർ.
ലോകത്ത് സ്വന്തമായി ആണവ അന്തർവാഹിനികൾ നിർമ്മിക്കാൻ ശേഷിയുള്ള രാജ്യങ്ങൾ വിരലിലെണ്ണാവുന്നവ മാത്രമാണ്. America, Russia, China, France, Britain ഈ വൻ ശക്തികളുടെ പട്ടികയിലേക്കാണ് ഇന്ത്യ അരിഹന്ത് ക്ലാസ്സിലൂടെ നടന്നു കയറിയത്. ശ്രദ്ധിക്കേണ്ട കാര്യം എന്തെന്നാൽ ഇന്ത്യ ഇത് ചെയ്തത് പൂർണ്ണമായും രഹസ്യമായിട്ടായിരുന്നു എന്നതാണ്. അഡ്വാൻസ്ഡ് ടെക്നോളജി വെസ്റ്റൽ എന്ന രഹസ്യനാമത്തിലാണ് പതിറ്റാണ്ടുകളോളം ഈ പ്രൊജക്ട് നടന്നത്. ലോകം മുഴുവൻ ഉറങ്ങിക്കിടന്നപ്പോൾ ഇന്ത്യ കടലിനടിയിൽ തന്റെ പ്രതിരോധ കോട്ട പണിയുകയായിരുന്നു. ഇന്ത്യൻ മഹാസമുദ്രത്തിൽ ചൈന തന്റെ സ്വാധീനം വർദ്ധിപ്പിക്കാൻ ശ്രമിക്കുന്ന ഈ കാലഘട്ടത്തിൽ അരിഹന്തിന്റെ പ്രസക്തി വർദ്ധിക്കുകയാണ്. ശ്രീലങ്കയിലും പാകിസ്ഥാനിലും തുറമുഖങ്ങൾ നിർമ്മിച്ച് ഇന്ത്യയെ വളയാൻ ശ്രമിക്കുന്ന ചൈനയുടെ സ്ട്രിംഗ് ഓഫ് പേൾസ് നയത്തിന് ഇന്ത്യ നൽകുന്ന മറുപടിയാണിത്. മലായി കടലിടുക്ക് പോലുള്ള തന്ത്രപ്രധാനമായ ഇടങ്ങളിൽ ഇന്ത്യയുടെ ഈ മുങ്ങിക്കപ്പൽ കാവൽ നിൽക്കുമ്പോൾ ചൈനീസ് നാവികസേനയുടെ ഓരോ ചലനവും ഇന്ത്യയുടെ നിരീക്ഷണത്തിലാണ്. അരിഹന്ത് ക്ലാസ് വെറും ഒരു തുടക്കം മാത്രമാണ്. ഇന്ത്യ ഇപ്പോൾ പണിപ്പുരയിലുള്ളത് എസ് ഫൈവ് ക്ലാസ് എന്ന കൂറ്റൻ അന്തർവാഹിനികൾക്ക് വേണ്ടിയാണ്. അരിഹന്തിനേക്കാൾ ഇരട്ടി വലുപ്പമുള്ള ഏകദേശം പതിമൂന്നായിരം ടൺ ഭാരമുള്ള ഇതിന് പന്ത്രണ്ട് മുതൽ പതിനാറ് വരെ ദീർഘദൂര മിസൈലുകൾ വഹിക്കാൻ ശേഷിയുണ്ടാകും. അതായത് അമേരിക്കയുടെയും റഷ്യയുടെയും പക്കലുള്ള അത്യാധുനിക അന്തർവാഹിനികളുള്ള ശക്തിയായി ഇന്ത്യ മാറുകയാണ്. ചരിത്രത്തിലേക്ക് ഒന്ന് തിരിഞ്ഞു നോക്കാം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിലും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിലും ഇന്ത്യ ആണവ പരീക്ഷണം നടത്തിയപ്പോൾ ലോകരാജ്യങ്ങൾ നമ്മളെ ഉപരോധങ്ങൾ കൊണ്ട് ശ്വാസം മുട്ടിക്കാൻ ശ്രമിച്ചു. എന്നാൽ ഇന്ത്യയുടെ ലക്ഷ്യം ആക്രമണമല്ല, മറിച്ച് പ്രതിരോധമായിരുന്നു. ഇന്ത്യ പ്രഖ്യാപിച്ച ഒരു നയമുണ്ട്, നോ ഫസ്റ്റ് യൂസ്. അതായത് ഞങ്ങൾ ആദ്യം ആരെയും ആണവായുധം കൊണ്ട് ആക്രമിക്കില്ല. എന്നാൽ ഒരു ചോദ്യം ബാക്കിയായി. നമ്മുടെ അയൽരാജ്യങ്ങളായ ചൈനയും പാകിസ്ഥാനും ഒരേ സമയം ഇന്ത്യയെ ആക്രമിച്ചാൽ, നമ്മുടെ മിസൈൽ വിക്ഷേപണ കേന്ദ്രങ്ങൾ തകർത്താൽ നമ്മൾ എങ്ങനെ തിരിച്ചടിക്കും? ഈ ചോദ്യത്തിനുള്ള ഉത്തരമാണ് ന്യൂക്ലിയർ ട്രയാഡ്. കരയിൽ നിന്നും വായുവിൽ നിന്നും ആണവാക്രമണം നടത്താൻ നമുക്ക് സാധിക്കുമായിരുന്നു. പക്ഷേ ഏറ്റവും സുരക്ഷിതമായ മൂന്നാമത്തെ വഴി, അതായത് കടലിനടിയിൽ നിന്നുള്ള ആക്രമണം, അതായിരുന്നു ഇന്ത്യയുടെ ഏറ്റവും വലിയ സ്വപ്നം. ഇവിടെയാണ് അഡ്വാൻസ്ഡ് ടെക്നോളജി വെസ്റ്റേൺ എന്ന രഹസ്യ പദ്ധതിയുടെ തുടക്കം. ഏകദേശം മുപ്പത് വർഷത്തോളം ഇന്ത്യ ഈ പദ്ധതി ലോകത്തിന് മുന്നിൽ നിന്ന് ഒളിപ്പിച്ചു വെച്ചു. അമേരിക്കയും റഷ്യയും ചൈനയും ഫ്രാൻസും ബ്രിട്ടനും മാത്രം കൈവശം വെച്ചിരുന്ന ആ വിദ്യ സ്വന്തമായി ഒരു ആണവ അന്തർവാഹിനി നിർമ്മിക്കുക എന്നത് അത്ര എളുപ്പമായിരുന്നില്ല. ഒരു സാധാരണ മുങ്ങിക്കപ്പൽ പോലെയല്ല ഇത്. ഒരു ചെറിയ കെട്ടിടത്തിന്റെ വലുപ്പമുള്ള ആണവ റിയാക്ടറിനെ ഒരു ചെറിയ മുങ്ങിക്കപ്പലിനുള്ളിൽ ഒതുക്കണം. അത് സുരക്ഷിതമായി പ്രവർത്തിക്കണം. ഈ വെല്ലുവിളി ഏറ്റെടുത്തുകൊണ്ട് രണ്ടായിരത്തി ഒമ്പതിൽ I N S Arihant പുറത്തിറങ്ങിയപ്പോൾ ലോകം ഞെട്ടി. ഇന്ത്യ എന്ന ആറാമത്തെ വൻ ശക്തിയായി മാറുകയായിരുന്നു. എന്താണ് ഈ മുങ്ങിക്കപ്പലുകളുടെ യഥാർത്ഥ കരുത്ത്? ഉപഗ്രഹങ്ങൾക്ക് കണ്ടെത്താൻ കഴിയാത്ത വിധം കടലിന്റെ അടിത്തട്ടിൽ മാസങ്ങളോളം ഒളിച്ചിരിക്കാൻ ഇവയ്ക്ക് കഴിയും. സ്വന്തം ആണവ നിലയത്തിൽ നിന്ന് വൈദ്യുതി ഉൽപ്പാദിക്കുന്നതിനേക്കാൾ ഇതിന് ഓക്സിജനായി വെള്ളത്തിന് മുകളിലേക്ക് വരേണ്ടതില്ല.
അതുകൊണ്ട് തന്നെ ശത്രു രാജ്യം ഇന്ത്യയെ ആദ്യം ആക്രമിച്ചാലും കടലിനടിയിൽ സുരക്ഷിതമായിരിക്കുന്ന ഈ മുങ്ങിക്കപ്പലിനുള്ളിൽ നിന്ന് ഇന്ത്യയുടെ മരണാന്തര പ്രഹരം അഥവാ സെക്കൻഡ് സ്ട്രൈക്ക് ഉണ്ടാവും. ഇത് അറിയാവുന്നത് കൊണ്ട് തന്നെ ഇന്ത്യക്ക് നേരെ ഒരു മിസൈൽ തൊടുക്കാൻ പോലും ശത്രു രാജ്യങ്ങൾ ഇന്ന് ഭയക്കുകയാണ്. ഇതാണ് യഥാർത്ഥ ഡിറ്റൻസ്. അരിഹന്ത് ക്ലാസ് മുങ്ങിക്കപ്പലുകളിൽ ഇന്ത്യ സജ്ജീകരിച്ചിരിക്കുന്നത് ലോകോത്തര നിലവാരമുള്ള മിസൈലുകളാണ്. ആദ്യകാലത്ത് എഴുന്നൂറ്റമ്പത് കിലോമീറ്റർ ദൂരപരിധിയുള്ള കെ ഫിഫ്റ്റി മിസൈലുകളായിരുന്നു ഉണ്ടായിരുന്നതെങ്കിൽ ഇന്ന് ഇന്ത്യയുടെ പക്കൽ മൂവായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ ദൂരപരിധിയുള്ള കെ ഫോർ ബാലിസ്റ്റിക് മിസൈലുകളുണ്ട്. അതായത് ഇന്ത്യൻ മഹാസമുദ്രത്തിന്റെ ഏതു ഭാഗത്തും ഇരുന്നുകൊണ്ടും ചൈനയുടെയോ പാകിസ്ഥാന്റെയോ പ്രധാന നഗരങ്ങളെ ലക്ഷ്യം വെക്കാൻ ഇന്ത്യക്ക് സാധിക്കും. ഇത് യാഥാർത്ഥ്യമാകുന്നതോടെ ലോകത്തിന്റെ ഏത് കോണിലും ഇന്ത്യയുടെ പ്രഹരശേഷി എത്തും. സ്വന്തം ആണവ റിയാക്ടറിൽ നിന്ന് ഊർജം സ്വീകരിക്കുന്ന ഈ അന്തർവാഹിനികൾക്ക് മാസങ്ങളോളം വെള്ളത്തിനടിയിൽ കഴിയാം. ഈ ഒരു സംവിധാനം ഇന്ത്യയുടെ പക്കൽ ഉണ്ടെന്ന ബോധ്യം തന്നെയാണ് ശത്രുവിനെ ഇന്ത്യക്ക് നേരെ ഒരു ആക്രമണം നടത്തുന്നതിൽ നിന്ന് പിന്നോട്ട് വലിക്കുന്നത്. ഒരു കൈയിൽ സമാധാനത്തിന്റെ വെള്ളരി പ്രാവിനെ പിടിക്കുമ്പോഴും മറുകൈ സമുദ്രത്തിന്റെ അടിത്തട്ടിൽ ഉറപ്പുള്ള ഒരു ഉരുക്കുമുഷ്ടിയായി ഇന്ത്യ കാത്തുവച്ചിട്ടുണ്ട്. എന്തായാലും ഈ ഒരു വിഷയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. നന്ദി.